Meesho യിൽ നിന്ന് നമുക്ക് running material കിട്ടും അത്രേ, അതും ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും വിലക്കുറവിൽ. സംഭവം ഞാനും ഒന്ന് പരീക്ഷിച്ചായിരുന്നേ. ഈ സംഭവം ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഓർത്ത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തേക്കാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. ഇതേപോലുള്ള വീഡിയോസിന് വേണ്ടി ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. ഇത് പലപ്പോഴായിട്ട് ഞാൻ മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ചിലതിൻ്റെയൊക്കെ വീഡിയോസ് ഇല്ല, ഇതുപോലെ അൺബോക്സിംഗ് ഒന്നുമില്ല. ചിലത് അതായത് ഞാൻ ആ സമയത്തൊന്നും ഓർത്തിട്ടില്ല അങ്ങനെ വീഡിയോ എടുക്കണമെന്നൊന്നും. പക്ഷേ ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം, യൂസ് ചെയ്തിട്ടുള്ളതൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് പറയാം. ചിലതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ, ചിലതൊന്നും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുമില്ല. അപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയാസൊക്കെ തോന്നുവാണെങ്കിൽ പറയണേ. അപ്പോൾ വാങ്ങണമെന്ന് തോന്നുന്നവർക്ക് ഞാനിതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും ലിങ്കോ, മീഷോയിലായതുകൊണ്ട് കോഡാണെങ്കിൽ ഞാൻ കൊടുത്തിട്ടുണ്ടാവും, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഈ കാണിക്കുന്ന മെറ്റീരിയൽ ഇതൊരു റയോൺ മെറ്റീരിയലാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു റയോണാണ്. ഈ നൂറ്റി അറുപത് രൂപയ്ക്കൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന റയോണില്ലേ, നല്ല റയോണ്, അത് അത്യാവശ്യം നല്ല കനമൊക്കെ ഉള്ളതാണല്ലോ. ഇതെന്ന് പറഞ്ഞാൽ അത്രയും കനമില്ല, പക്ഷെ തീരെ മോശമല്ലാത്തൊരു മെറ്റീരിയലാണിത്. ഇത് അതിനകത്ത് കൊടുത്തിരുന്നത് മൂന്ന് മീറ്ററാണ്. അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയപ്പോൾ അളവൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, മൂന്ന് മീറ്റർ തന്നെ ഉണ്ട്. ഇത് അത്യാവശ്യം നല്ലൊരു ഡാർക്ക് ബ്ലൂവിൽ ഒരു ടൈ ആൻഡ് ഡൈ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ ഒരു പ്രിൻ്റാണ് വരുന്നത്. അതായത് ബ്ലൂവിലിങ്ങനെ വൈറ്റും അതിൻ്റെ ലൈറ്റ് ഷെയ്ഡും ഒക്കെ കയറി വരുന്ന പോലത്തെ ഒരു മെറ്റീരിയൽ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സോഫ്റ്റാണ്, ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോഴൊക്കെ നല്ല സുഖമാണ്. ചൂടത്താണേലും തണുപ്പത്താണേലും ഒക്കെ ഇടാം. റയോൺ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയൊരു ഓപ്ഷനാണ്. എനിക്ക് റയോൺ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കോട്ടൺ റയോണൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഇതൊത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനിത് മേടിച്ചത് ഇരുന്നൂറ്റി നാല് രൂപയ്ക്കാണ് കേട്ടോ, ഈ ഓഫറൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള പ്രൈസ്. എൻ്റെ അമ്മയുടെ ഫോണിൽ നോക്കിയപ്പോൾ ഇതിലും കുറവായിരുന്നു, നൂറ്റി എൺപത്തി സംതിങ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. മീഷോന്ന് ഇങ്ങനെ റണ്ണിങ് മെറ്റീരിയലായിട്ട് മേടിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം, നമുക്ക് ഇങ്ങനെ ഫോണിൽ നോക്കി ഓർഡർ ചെയ്യുക, സാധനം വീട്ടിൽ കിട്ടും, ഭയങ്കര കൺവീനിയൻ്റാണ്. അപ്പം നമുക്ക് ആ ഷോപ്പിൽ പോയി മെനക്കെട്ട് മേടിക്കുന്ന ആ ഒരു ചിലവ് ഒഴിഞ്ഞ് കിട്ടും. പിന്നെ ഇതിൻ്റെ പ്രൈസ് ഒരുവിധം ഒരുവിധം അഫോർഡബിളാണ് എല്ലാം തന്നെ. നമുക്ക് നമ്മുടെ പ്രൈസ് റേഞ്ചിൽ നല്ല മെറ്റീരിയൽ കിട്ടും എന്നാണ് എനിക്ക് പർച്ചേസ് ചെയ്തപ്പോൾ ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി അഥവാ നമുക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് റിട്ടേൺ ചെയ്യാൻ പറ്റുമല്ലോ. അതുകൊണ്ട് എനിക്കത് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. പിന്നെ ഷോപ്പിൽ പോയി നോക്കിയെടുക്കുന്ന പോലെ തന്നെ ഇത് ഇതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള പോലെ നോക്കിയെടുക്കാമല്ലോ. പിന്നെ നമ്മൾ ആ ഷോപ്പിലൊക്കെ പോയി ഫീൽ കയ്യിലൊക്കെ പിടിച്ച് ഫീൽ ചെയ്ത് മേടിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഫീൽ മാത്രം ഇല്ലെന്നേ ഉള്ളൂ. അത് പിന്നെ ഓൺലൈൻ ഷോപ്പിങ്ങിനകത്തൊന്നും അത് കിട്ടത്തില്ലല്ലോ.
അപ്പോൾ ഈ കാണുന്ന മെറ്റീരിയലും ഒരു റയോൺ മെറ്റീരിയലാണ്. ഞാനിത് മേടിച്ചത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്കാണ്. മൂന്ന് മീറ്ററാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ആ മൂന്ന് മീറ്ററിന് ഈ നൂറ്റി എൺപത്തൊമ്പത് രൂപ എന്നുള്ളത് ഭയങ്കര ലാഭമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതും ഈ പറഞ്ഞ പോലെ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. റയോൺ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഫോട്ടോയിൽ കാണിച്ചിട്ടുള്ള പോലത്തെ തന്നെ പ്രിൻറ്റുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കഴിവതും ലോക്ക് ചെയ്യാൻ ശ്രമിക്കണം. കാര്യം ഇപ്പം ഈ കാണിച്ചല്ല, വേറൊരെണ്ണം ഞാൻ തയ്ച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് ലോക്ക് ചെയ്തില്ല, മടി കാരണം ഞാൻ ലോക്ക് ചെയ്തില്ല. അത് കാരണം ഒരു ഒരു മൂന്നാല് നനയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ ആ ഇഴയുണ്ടല്ലോ അതിങ്ങനെ ഊരി വരാൻ തുടങ്ങി. പക്ഷേ ലോക്ക് ചെയ്തതൊക്കെ നല്ല ഭംഗിയായിട്ട് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ കഴിയുന്നതും സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേന് ലോക്ക് കൂടെ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഞാൻ എല്ലാം അളന്നൊക്കെ നോക്കിയായിരുന്നു കിട്ടിയപ്പോഴത്തേന് തന്നെ എന്തെങ്കിലും ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. മെഷ മെഷർ ചെയ്ത് നോക്കിയപ്പോഴെല്ലാം മൂന്ന് മീറ്റർ വീതം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സ്റ്റിച്ച് ചെയ്യണം, ഇപ്പോൾ ഈ കാണിച്ചത് ഇതിന് മുന്നേ കാണിച്ചതൊന്നും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടില്ല കേട്ടോ, കയ്യിലിങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ, നമുക്കപ്പോൾ അതുപോലെയൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് വാഷ് ചെയ്താൽ കളറ് പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ തോന്നുന്നില്ല. ഞാനങ്ങനെ വാഷ് ചെയ്തൊന്നും നോക്കിയിട്ടില്ല. പക്ഷേ ഇതിന് മുന്നേ ഞാൻ മേടിച്ചതൊന്നും ഈ പറയുന്ന റയോണിൻ്റെ മെറ്റീരിയൽ മേടിച്ചതൊന്നും വാഷ് ചെയ്തപ്പോൾ അങ്ങനെ കളറൊന്നും പോയിട്ടില്ല. കുറേ യൂസ് കഴിയുമ്പോൾ ഇത് ഡള്ളാവും, ഒന്ന് മങ്ങും, അല്ലാതെ വേറെ കുഴപ്പമൊന്നും തോന്നിയില്ല. പിന്നെ ദേ ഇത് ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്, പക്ഷേ ഇത് വേറെന്തൊക്കെയോ കളറ് പോലെ തോന്നുന്നു. ഞാൻ ആ ഷെയ്ഡ് എന്താ ഇങ്ങനെയെന്നറിയാൻ വേണ്ടിയിട്ട് വേറെ മെറ്റീരിയലിൻ്റെ കൂടെ ഞാൻ ഇങ്ങനെ ക്യാമറയിൽ നോക്കുമ്പോൾ വേറെന്തോ ഒരു ഷെയ്ഡ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ ചെറിയ മോട്ടീവ്സ് പോലെ പ്രിൻറ്റ് വന്നിട്ടുണ്ട് കണ്ടോ, ചെറിയ പ്രിൻറ്റ്. ഇതിലൊരു യെല്ലോ ഗോൾഡൻ ഷെയ്ഡൊക്കെ പോലെ വരുന്ന പോലത്തെ കുറച്ച് പ്രിൻറ്റ് ഇതിൽ കൂടെ പോയിട്ടുണ്ട്. ഇതും അത്യാവശ്യം നല്ല മെറ്റീരിയലായിട്ട് എനിക്ക് ഫീൽ ചെയ്തേ. ഇതും ഈ പറയുന്ന പോലെ മൂന്ന് മീറ്റർ മെറ്റീരിയലാണ്. ഇതിന് ഞാൻ കൊടുത്ത പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. പക്ഷെ മുന്നത്തെ വെച്ച് നോക്കുമ്പോൾ എനിക്കത് ആ പ്രൈസുമായിട്ട് ഒരു വിഷമം. എന്താണെന്ന് വെച്ചാൽ മറ്റേതൊക്കെ ആ പ്രൈസിന് കിട്ടിയപ്പോൾ ഇത് ഇത് ഞാൻ മുന്നേ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പാളിച്ച പറ്റിയില്ലേ എന്നൊരു തോന്നൽ. ഈ കാണുന്ന ബ്ലൂവും ഈ പറയുന്ന പോലെ റയോൺ മെറ്റീരിയലാണ്. രണ്ടര മീറ്ററാണിത്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയായിരുന്നു കേട്ടോ ഇതിൻ്റെ പ്രൈസ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു കോട്ടൺ മെറ്റീരിയലാണ്. മൂന്ന് മീറ്ററായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്കാണ് കേട്ടോ ഞാൻ മേടിച്ചത്. അത്യാവശ്യം നല്ല കോട്ടൺ തന്നെയാണത്. കസ്റ്റമറിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്, അവൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നേ. അപ്പോൾ ഇത് മറ്റൊരു റയോൺ മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് മൂന്ന് മീറ്ററിൻ്റെ മെറ്റീരിയലായിരുന്നു ഞാൻ മേടിച്ചത്. ഇത് ഞാൻ ഇട്ടിട്ടിട്ടിട്ട് ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ എനിക്കിഷ്ടമായിരുന്നു. നല്ല കംഫർട്ടാണ് ഇത് ഇടാൻ വേണ്ടിയിട്ട്.
നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പം മേടിച്ചതിൽ കാശ് പോയി എന്ന് തോന്നിയത് ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അവർ കോട്ടൺ മെറ്റീരിയൽ എന്നൊക്കെ പറഞ്ഞ് മൂന്ന് മീറ്റർ ആയിരുന്നു, പക്ഷെ കോട്ടൺ ഒന്നും അല്ല. ഇതിൻ്റെ പ്രൈസ് നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയ്ക്കായിരുന്നു കേട്ടോ ഞാൻ മേടിച്ചത്. ഇതൊരു പോളിസ്റ്റർ മിക്സ് പോലെ വന്നു, പക്ഷേ പോളിസ്റ്റർ ആണെന്ന് വെച്ചാൽ അതുമല്ല. അപ്പം മോശം മെറ്റീരിയലാന്ന് തോന്നിയത് ഇത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ അവിടെ ഇവിടെയൊക്കെ കീറിയിട്ടുണ്ടായിരുന്നു. പിന്നെ സൈഡൊക്കെ പിന്നലൊക്കെ ഇങ്ങനെ പോരുന്ന പോലെ ഇങ്ങനെ ഊരി വരുമായിരുന്നു. ഞാൻ അതുകൊണ്ട് ഇത് റിട്ടേൺ കൊടുത്തായിരുന്നേ. പിന്നെ ഞാൻ മേടിച്ചത് ദേ ഈ ഒരു മെറ്റീരിയലാണ്. ഇത് കസ്റ്റമറിന് വേണ്ടി മേടിച്ചതാണ്. ഇരുന്നൂറ്റി എൺപത്തി രണ്ട് രൂപയ്ക്കാണ് ഇത് ഞാൻ മേടിച്ചത്. ഇതും മൂന്ന് മീറ്റർ തന്നെ ഉണ്ടായിരുന്നേ. ഇതും അത്യാവശ്യം നല്ല കോട്ടൺ മെറ്റീരിയലായിരുന്നു. എനിക്ക് പിടിച്ചപ്പോഴാണേലൊക്കെ ഫീൽ ചെയ്തായിരുന്നു, നല്ലൊരു മെറ്റീരിയലാണ്. പിന്നെ ഞാൻ മേടിച്ചത് ദേ ഈ ഒരു മെറ്റീരിയൽ. ഇതിൻ്റെ കളർ കണ്ടിട്ട്, കളർ കോമ്പിനേഷൻ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ മേടിച്ചത് തന്നെ. മൂന്ന് മീറ്റർ മെറ്റീരിയൽ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത്. കോട്ടൺ എന്നൊക്കെ പറഞ്ഞ് എഴുതി, പക്ഷേ കോട്ടണും റയോണും മിക്സ് പോലെ എനിക്ക് ഫീൽ ചെയ്തത്. കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇട്ടപ്പോൾ പോലും എനിക്കൊരു കുഴപ്പവും തോന്നിയില്ല. പക്ഷേ ഇത് പ്രശ്നമായത് എപ്പോഴാണെന്നറിയാമോ? നനച്ച് കഴിഞ്ഞപ്പം. നല്ല സ്റ്റിഫായി നിന്ന മെറ്റീരിയൽ നനച്ച് കഴിഞ്ഞപ്പോൾ പ്ലാന്നായിപ്പോയി. ഈ മെറ്റീരിയൽ ലോക്ക് അടിച്ചില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. പക്ഷേ ഇതിൻ്റെ കളറൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ. കളറൊക്കെ നല്ലപോലെ നിൽക്കും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മീഷോ പർച്ചേസിൻ്റെ അനുഭവങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇതേപോലെയുള്ള വീഡിയോസിന് വേണ്ടി ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ടാറ്റാ.